നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ഗ്യാരണ്ടിയും പറഞ്ഞ് ജനവിധി തേടാനിറങ്ങിയ ബിജെപിക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ വിദ്വേഷ കാർഡ് ഇറക്കുന്നു. ഒന്നാം ഘട്ട പോളിംഗിന് ശേഷം രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം അതാണ് സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ട പ്രചാരണത്തിന്റെ അവസാനത്തോട് അടുത്തപ്പോഴേക്കും പണി പാളിത്തുടങ്ങിയെന്ന് മോദിക്കും അമിത്ഷായ്ക്കും മനസ്സിലായി. ബിജെപിയുടെ ആഭ്യന്തര റിപ്പോർട്ടിൽ ജനവികാരം എതിരാണെന്ന് കണ്ടെത്തിയതായി ഏഷ്യാനെറ്റ് വരെ റിപ്പോർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. മോദി അനുകൂല ദേശീയ മാധ്യമങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ടാണ് ടൈംസ് നൗവിന്റെ പരിപാടിക്ക് വന്ന് നിർമ്മല സീതാരാമനെ നവികകുമാർ നിർത്തിപ്പൊരിച്ചത്. സാധാരണ മോദി സ്തുതി പാടുന്ന നവികയുടെ ചോദ്യങ്ങൾ കേന്ദ്ര ധനമന്ത്രിയെ വല്ലാതെ അസ്വസ്ഥയാക്കി. അഴിമതിക്കാരും ക്രിമിനലുകളുമെന്ന് നിങ്ങൾ ആരോപിച്ച നേതാക്കൾ NDA പാളയത്തിലെത്തിയപ്പോൾ എങ്ങനെ നല്ലവരായി എന്നാണ് നവിക കുമാർ ചോദിച്ചത്. മഹാരാഷ്ട്രയിലെ അജിത് പവാറിനെതിരെ ED കേസുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം നിങ്ങളുടെ മുന്നണിയിലെത്തിയപ്പോൾ ക്ലീൻ ചിറ്റ് നൽകി എന്നുകൂടി ചോദിച്ചതോടെ നിർമ്മലാജി പരിഭ്രാന്തി പടർത്തി. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണെന്ന് മാത്രം പറഞ്ഞു. അഴിമതിക്കാരെ വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ് BJP എന്ന് കോൺഗ്രസ് പത്രപരസ്യം നൽകിയത് അതുകൊണ്ടാണ്. ആ പരസ്യം കൊടുക്കാൻ ആദ്യം പല മാധ്യമങ്ങളും മടിച്ചിരുന്നു. പരസ്യം പ്രസിദ്ധീകരിച്ചതോടെയാണ് അതിന്റെ അപകടം BJPക്ക് മനസ്സിലായത്. പല ദേശീയ മാധ്യമങ്ങളും നടത്തിയ അഭിപ്രായ സർവേകളിൽ പ്രാദേശിക പാർട്ടികൾക്കാണ് മുൻതൂക്കം പറയുന്നത്. BJPക്ക് നിലവിലുള്ള സീറ്റുകളുടെ എണ്ണം കുറയുമെന്നും പറയുന്നു. ആകെ മത്സരിക്കുന്ന 416 സീറ്റുകളിൽ 116 സ്ഥാനാർത്ഥികളും അഴിമതി കേസുകളും ED അന്വേഷണവും ഭീഷണിയും പേടിച്ച് BJPയിലെത്തിയവരാണ്. മുതിർന്ന നേതാക്കളടക്കം ഇതിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. കർണാടകയിൽ മുതിർന്ന നേതാവ് ഈശ്വരപ്പ വിമതനായി മത്സരിക്കുകയാണ്. താങ്ങുവിലയ്ക്കായി സമരം ചെയ്ത കർഷകരെ ബാരിക്കേഡും റബ്ബർ ബുള്ളറ്റും ടിയർ ഗ്യാസും കൊണ്ട് നേരിടുകയും ഡൽഹി അതിർത്തി കടക്കാൻ പോലും അനുവദിക്കാതിരിക്കുകയും ചെയ്തത് പഞ്ചാബ് ഹരിയാനയിലെ ഗ്രാമങ്ങളിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. വോട്ട് തേടി BJPക്കാർ വരേണ്ടെന്ന് കർഷക സംഘടനകൾ ഗ്രാമങ്ങളിൽ പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ ഡൽഹി അടക്കമുള്ള പല സംസ്ഥാനങ്ങളും വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. അറസ്റ്റിന് ശേഷം കെജ്രിവാൾ രാജിവെക്കാത്തതും BJPക്ക് തിരിച്ചടിയായി. അതിന് പിന്നാലെ മദ്യനയ കേസിൽ ആദ്യം അറസ്റ്റിലായ സഞ്ജയ്ക്ക് കോടതി ജാമ്യം അനുവദിക്കുകയും തെളിവുകളില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ED പോലും ജാമ്യത്തെ എതിർത്തില്ല. അങ്ങനെ എല്ലാം കൊണ്ടും തിരിച്ചടികളുടെ ഘോഷയാത്രയാണ് BJP നേരിടുന്നത്. കാശ്മീരിലെ പണ്ഡിറ്റുകളെ രക്ഷിക്കാനും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും വേണ്ടിയാണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതെന്ന് BJP രാജ്യം മുഴുവൻ പ്രചാരണം നടത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ പ്രധാന സംഘടനയായ ഓൾ ഇന്ത്യ കാശ്മീരി ഹിന്ദു ഫോറം കോൺഗ്രസിൽ ലയിച്ചു. 10 കൊല്ലമായി BJP പറഞ്ഞു പറ്റിക്കുകയായിരുന്നെന്നും 10 പൈസ തന്നില്ലെന്നുമാണ് അവർ ആരോപിച്ചത്. ഇതോടെ BJPയുടെ ഹിന്ദു സ്നേഹം പൊളിഞ്ഞു വീണിരിക്കുകയാണ്. NDAയിൽ നിന്ന് പുറത്താക്കിയ ഒറീസയിലെ ബിജു ജനതാദൾ അടക്കമുള്ള പാർട്ടികളെ എങ്ങനെയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണിപ്പോൾ. മണിപ്പൂർ കലാപം വടക്കു കിഴക്കൻ മേഖലയിൽ വലിയ തിരിച്ചടിയാണെന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ഗുജറാത്തിലും ഗോവയിലും ആം ആദ്മി പാർട്ടി BJPക്ക് വലിയ ഭീഷണിയാണ്. അവർക്കെതിരെ അഴിമതിയോ കുടുംബ പാരമ്പര്യമോ ഉന്നയിക്കാനാകാതെ വന്നപ്പോഴാണ് ഹൈദരാബാദിലെ വ്യവസായിയെ മദ്യനയ കേസിൽ മാപ്പുസാക്ഷിയാക്കുകയും അയാളുടെ മൊഴിയനുസരിച്ച് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അറസ്റ്റിലായ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും കെജ്രിവാളിന്റെയും ഭാര്യമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് BJPക്കെതിരെ സജീവമായിരിക്കുന്നതും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
മുസ്ലിങ്ങളും ക്രൈസ്തവരും അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ബിജെപിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾക്കോ ഫാസിസ്റ്റ് രീതികൾക്കോ യാതൊരു പ്രതികരണവും കൊടുക്കുന്നില്ല. ഞങ്ങളെല്ലാം ബൂത്തിൽ പ്രതികരിക്കുമെന്ന് ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കുകയാണവർ. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതാണ് സംഭവിച്ചത്. കോൺഗ്രസിന് ബിജെപിക്കെതിരെ ശക്തമായി ഉയർന്നു വരാനാകുന്നില്ല. അതുകൊണ്ടാണ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറച്ചിട്ട് പ്രാദേശിക കക്ഷികൾക്ക് അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. തമിഴ്നാട്ടിൽ DMK, ബംഗാളിൽ തൃണമൂൽ, പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടി, മഹാരാഷ്ട്രയിൽ NCP Sharad Pawar വിഭാഗവും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും, ഒറീസയിൽ ബിജു ജനതാദളും ആന്ധ്രയിൽ YSR കോൺഗ്രസും കറുത്ത കുതിരകളാകും. ദക്ഷിണേന്ത്യയിലെ 137 സീറ്റുകളിൽ 117 വരെ ഇന്ത്യ മുന്നണിക്ക് നേടാനാകുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ എല്ലാം കൊണ്ടും അടാറ് പണി കിട്ടിയതോടെയാണ് മോദി കഴിഞ്ഞയാഴ്ച കാട്ടാക്കട വന്നപ്പോൾ രണ്ടക്കത്തെക്കുറിച്ച് മൗനം പാലിച്ചതും കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിയതും. പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയ പ്രസംഗം രാജ്യത്തിന് വലിയ നാണക്കേടായി മാറിയെന്നാണ് കോൺഗ്രസും CPM-ഉം വിലയിരുത്തുന്നത്. സമുദായ സൗഹാർദ്ദം തകരാൻ രാജ്യത്തെ പൗരന്മാരാരും ആഗ്രഹിക്കുന്നില്ല. രാജ്യം അതിരൂക്ഷമായ തൊഴിലില്ലായ്മയാണ് നേരിടുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നത് വർദ്ധിക്കുന്നു. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ വിദ്വേഷ പ്രചരണങ്ങൾ കൊണ്ട് മറികടക്കാനാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.